ഹലോ DEARS, എല്ലാവർക്കും Sophie's Nestലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ കാണിക്കാൻ പോകുന്നത് Black and White combination ആണ്. വലിയ ഫ്ലോറൽ ഡിസൈൻ ആണ്. ഇതുപോലെയാണ് വരുന്നത്. മീറ്ററിന് 130 രൂപ. 42 ഇഞ്ച് വീതിയാണ്. കോട്ടൺ മെറ്റീരിയൽ ആണ്. ഇതിന്റെ അടുത്ത ഡിസൈൻ വരുന്നത് ഇങ്ങനെ ഇതുപോലെയാണ് ഡിസൈൻസ് വരുന്നത്. എല്ലാം 130 രൂപയുടെ കോട്ടൺ മെറ്റീരിയലാണ്. 42 ഇഞ്ച് വീതിയാണ്. മാങ്ങാ ഡിസൈനാണ്. ഇതുപോലെയാണ്. അടുത്തതും അതുപോലെ തന്നെ എല്ലാവരും എപ്പോഴും ഇഷ്ടപ്പെടുന്ന ഒരു ഡിസൈൻ തന്നെയാണ്. മീറ്ററിന് 130 രൂപ. ആദ്യം കാണിച്ചതിന്റെ വലിയ ഡിസൈൻ 130 രൂപ, 42 ഇഞ്ച് വീതി, കോട്ടൺ മെറ്റീരിയൽ ആണ്. ഇത്രയാണ് ഇന്ന് കാണിക്കാനുള്ള Black and White materials. നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിശ്വസിക്കണം. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട മെറ്റീരിയൽസ് കിട്ടാൻ നിങ്ങൾ ചെയ്യേണ്ടത്, എന്റെ വീഡിയോ കാണുമ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട മെറ്റീരിയൽസിന്റെ ഭാഗം വരുമ്പോൾ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് എനിക്ക് വാട്സപ്പ് ചെയ്യാം. നിങ്ങളുടെ മെസ്സേജ് കിട്ടിയാൽ മാക്സിമം നേരത്തെ റിപ്ലൈ തരാൻ ഞാൻ ശ്രമിക്കുന്നതാണ്. നിങ്ങളുടെ പൈസ എന്റെ അക്കൗണ്ടിലേക്ക് വന്നാൽ ഉടൻ തന്നെ മെറ്റീരിയൽസ് ഞാൻ കൊറിയറായിട്ട് അയച്ചു തരുന്നതാണ്. അപ്പൊ എല്ലാവരും എന്റെ വീഡിയോസ് കാണണം, സപ്പോർട്ട് ചെയ്യണം. ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്ത് കാണുന്നവരുണ്ടെങ്കിൽ പ്ലീസ് സബ്സ്ക്രൈബ് ചെയ്യണം. Okay, thank you.